ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ ഒരു വെറൈറ്റി പ്ലാന്റാണ് പരിചയപ്പെടുന്നത്. ഇത് അഗാവെ വെറൈറ്റിയിൽപ്പെട്ട ഒരു ചെടിയാണ്. അഗാവയിൽ തന്നെ agave americana എന്നറിയപ്പെടുന്നൊരു വെറൈറ്റിയാണിത്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മുടെ സൻസിവാരിയ വെറൈറ്റി അതേ ഒരു ഷെയ്ഡാണ് അതിൻ്റെ ലീഫുകൾക്ക് വരുന്നത്. യെല്ലോ ഗ്രീൻ കോമ്പിനേഷനാണ്. ചെറിയൊരു തൈ വാങ്ങിയതായിരുന്നു. അപ്പോൾ വച്ച പോട്ട് പഴകിയിട്ടുണ്ട്. അപ്പം അത്യാവശ്യം വലിയൊരു പോട്ടിലേക്ക് റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളത്. നമ്മൾ ഈ ചട്ടിയിൽ മാറ്റി വയ്ക്കാൻ പോകുന്ന ചട്ടി ഒരു സിമെൻറ്റ് പോട്ടാണ്. ഈ ഒരു പോട്ടിലേക്കാണ് നമ്മൾ മാറ്റി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ചെടികളും നടുമ്പോൾ തന്നെ നമ്മൾ കോമൺ ആയിട്ടുള്ള വളങ്ങൾ ചേർത്ത് ചാണകപ്പൊടിയും മണ്ണും ചേർത്ത് തന്നെയാണ് ചെടി നടാൻ പോകുന്നത്. നല്ല വലിപ്പത്തിൽ വരുന്ന ചെടിയാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിയ ചട്ടി തന്നെ നമ്മൾ നടാൻ വേണ്ടി എടുക്കാം. അപ്പോൾ ചട്ടിക്കകത്ത് നമ്മൾ കുറച്ച് മണ്ണും ചാണകപ്പൊടിയും മിക്സായിട്ടുള്ള പോട്ടി മിക്സാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ചെടി മൊത്തമായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ചെറിയൊരു തൈ നമുക്ക് ഇതിലുണ്ടായിട്ടുണ്ട്. ഒന്ന് രണ്ട് തൈകളുണ്ട് ചുവട്ടിൽ. എടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് മാറ്റിയെടുത്തിട്ട് ചെടി വെച്ച് കൊടുക്കാം. ചെടികൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ചെറിയ മുള്ള് ഇതിൻ്റെ ചുവട്ടിലുണ്ട്. അപ്പോൾ റീപോട്ടിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിലേക്ക്, വലിയ ചട്ടിയിലേക്ക് മാറ്റി വെച്ചപ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയായി. മറ്റ് ചെടികൾ കൂടെയൊക്കെ വെക്കുമ്പോൾ ഒന്നും കൂടി ഭംഗിയായി കിട്ടും. രണ്ട് തൈകൾ കൂടെ കിട്ടിയിട്ടുണ്ട്. ഈ രണ്ട് തൈകളാണ്, ചെറിയ തൈകളാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അഗാവയുടെ ഒരു വെറൈറ്റിയാണ് പരിചയപ്പെട്ടത്. ആ വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.